ഇത് ശരിക്കും ഇതിന്റെ റേറ്റ് കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇതിന്റെ റേറ്റ് വെറും എൺപത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി ഉള്ള ഈ ഷർട്ടിന് ഇവിടുത്തെ റേറ്റ് വെറും നൂറ്റി നൂറ്റി അൻപത് രൂപ മാത്രം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഈറോഡ് കാർത്തി ഷർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. നമുക്ക് ഇവരുടെ ഡീറ്റെയിൽ അറിയാനായിട്ട് ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. വാ,
வணக்கம் சார். ஈரோடு கார்த்திக் shirts. ഇവിടെ நம்ம ஷர்ட்டு பேண்ட்டு எல்லாமே மேனுஃபேக்சர் பண்ணிட்டு இருக்கிறோம். நம்ம வந்து கேரளா ஃபுல்லாக நம்ம சாதனம் கொடுத்துட்டு இருக்கோம் சார். நம்ம வந்து ஈரோடில் வந்து பன்னீர்செல்வம் பார்க்கில் டிவி ஸ்ட்ரீட்டில் ஷாப் நம்மள்து இருக்குது. கிட்டத்தட்ட இருபது வருஷமாக பிஸ்னஸ் பண்ணிட்டு இருக்கோம் சார். கேரளா ஃபுல்லாமே நம்ம கொடுத்துட்டு இருக்கிறோம். பிரச்சனை இல்லை. எல்லாமே கெச்சோட்டம் மட்டும் தான் சார். நம்மளோட ஸ்டார்டிங் ரேட் வந்து எண்பது ரூபாயிலேருந்து டூ ஃபிஃப்டி இரநூத்தி ஐம்பது ரூபா வரைக்கும் சாதனம் வெரை வெரைட்டி இருக்குது சார். ஷர்ட்டு உங்களுக்கு எல்லாம் ஒவ்வொரு மாடலையும் உங்களுக்கு வெரைட்டி காமிக்கிறேன் உங்களுக்கு.
ദേ ഈ ഷർട്ട് കണ്ട, ഈ ഷർട്ടിന്റെ പ്രൈസ് കേട്ടിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. ഒരു നമ്മുടെ ആൾക്കാർക്ക് ജോലിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഷർട്ടാണ് ഇത്. നമ്മുടെ നാട്ടിലൊരു ഷർട്ട് തയ്പ്പിക്കണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ തയ്പ്പ് കൂലി തന്നെ ഉണ്ട്. ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? വെറും എൺപത് രൂപ. ഇതിന്റെ ക്വാളിറ്റി നോക്കിക്കോട്ടെ, വെറും എൺപത് രൂപ. ഇതെങ്ങനെ ഇവർക്കിത് കൊടുക്കാൻ പറ്റണം? ഇത് പുതിയ ഷർട്ടാണ്. ഇത് കാർത്തി ഷർട്ട് എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ഷർട്ടാണ്. അപ്പൊ ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഈ ഇവിടുത്തെ ഐറ്റംസിനെ പറ്റി മൊത്തം ഡീറ്റെയിൽ അറിയാനായിട്ട് ഈ കാർത്തി ഷർട്ടിന്റെ ഓണറാണ് mister Karthi.
Okay ஆமாம் sir.
Hello sir. അപ്പൊ നമ്മള് കേരളത്തിലെ ചാനലാണ്.
Yes sir.
അപ്പൊ ഞങ്ങൾക്ക് ഇത് ഇവിടെ വന്നിട്ട് ഒരു അത്ഭുതമാണ്, ഇതെങ്ങനെ ഇത് എൺപത് രൂപ, ഇതെന്താണ് ഇതിന്റെ ഒരു രഹസ്യം?
Okay sir, இது வந்து பாலிஸ்டர் ஷர்ட் சார்.
ആ
ஆமாம் சார், இதில் நம்ம மேனுஃபேக்சர்.
ആ ഇവര് മാനുഫാക്ചറിങ്, ഇവര് സ്വന്തം
ஆ நம்ம ரெடி, நம்மளே மேனுஃபேக்சர், நம்மளே தயார் பண்ணுறது. அதனால ஸ்டார்டிங் எயிட்டிலேருந்து டூ டூ ஃபிஃப்டி வரைக்கும் சாதாரண ஒரு வெரைட்டி வரும்.
തയ്യാർ പണിത്. അപ്പൊ ക്ലോത്ത് ഒക്കെ നിങ്ങൾ ബൾക്കായിട്ട് ഇമ്പോർട്ട് ചെയ്യും.
ஆமாம் சார், ஆமாங்க.
ആ അതായത് ഇവര് തുണിയൊക്കെ ഗുജറാത്തിൽ നിന്നൊക്കെ ബൾക്കായിട്ട് എടുത്തിട്ട് ഇവര് ഇവരുടെ സ്വന്തം ഫാക്ടറിയിൽ പ്രൊഡക്ഷനാ കാർത്തി ഷർട്ട് എന്ന് പറഞ്ഞാൽ.
நம்ம ப்ரொடக்ஷன் பண்ணது சார். ஆமாம் சார்.
ഇതെന്താ ഇവരുടെ ബ്രാൻഡാണ് കാർത്തി ഷർട്ട്.
ஆமாம் சார்.
ആളുടെ പേരാണ് Karthi, Karthi shirt.
Yes sir.
Okay, പിന്നെ നമ്മളിപ്പോ ഒരു ബിസിനസ് ആരെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെ?
Sir ஆ
ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ ഇവിടെ.
சார், கெச்சோட்ட மட்டும் தான் சார், ஹோல்சேல் மட்டும்
ആ ഹോൾസെയിൽ മട്ടും. അപ്പൊ മിനിമം എത്ര രൂപ ഇവിടെ പർച്ചേസ് ചെയ്യണം ഒരാൾ വന്നു കഴിഞ്ഞാൽ?
சார். சார் மினிமம் ஐம்பது எண்ணம் ஆர்டர்.
അമ്പതെണ്ണം.
ஒரு பேலுக்கு நூற்றி இருபது எண்ணம். ஒரு பேலு ஒரு பண்டலுக்கு நூற்றி இருபது எண்ணம் ஆர்டர் கொடுத்தாங்கன்னா நம்ம பண்டல் போட்டு புக் செய்யா கேரளாவுக்கு.
ആ ആ ആ ആ അപ്പൊ മിനിമം അപ്പൊ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപയുടെ മിനിമം എടുക്കണം.
ஆமாம் ஆமாம் சார், ஆமாம் சார்.
അപ്പൊ ഒരു ബണ്ടിലെങ്കിലും ഇവിടുന്ന് മിനിമം എടുക്കണം.
ஒரு பண்டல்.
അതായത് ഒരു Shirt എന്നും പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടൂല.
ஆமாம் sir.
ബിസിനസ്സുകാർക്ക് വേണ്ടിയുള്ളതാണ്, കച്ചവടക്കാർക്ക് വേണ്ടി മാത്രം.
Yes sir.
ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ആരെങ്കിലും ഇപ്പൊ ഹോൾസെയിലായിട്ട് കടകളിൽ സപ്ലൈ ചെയ്യുന്ന ഒരു ബിസിനസ് ചെയ്യാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളവർ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഈറോഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോയാൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ആയിരിക്കും.
Yes sir.
ഈ നൂറ്റി ഇരുപതെണ്ണത്തിന് ഏകദേശം ട്രാൻസ്പോർട്ടേഷന്റെ ഒരു എക്സ്പെൻസ് എങ്ങനെ വരും?
டிரான்ஸ்போர்ட் வெறும் த்ரீ ஹண்ட்ரட் ருபீஸ் வரும் சார்.
മുന്നൂറ് രൂപ. ആ മുന്നൂറ് രൂപക്ക് എന്തോരം കയറും?
வெறும் முந்நூறுரூவா. ஒரு பண்டலுக்கு நூற்றி இருபது எண்ணம்.
നൂറ്റി ഇരുപതെണ്ണത്തിന് മുന്നൂറ് രൂപ വരും.
ரெண்டு ரூபா ஒரு ஒரு ஷர்ட்டுக்கு ரெண்டு ரூபா வரும்.
രണ്ട് മാക്സിമം ഒരു മൂന്ന് രൂപ കൂട്ടിക്കും. അതായത് നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് ഇവര് ഫോണിൽ കൂടി ആണെങ്കിൽ
அவ்வளோதான். பண்ணிக்கலாம் சார்.
பண்டல் போட்டு புக் செய்ய நோ ப்ராப்ளம்.
ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവര് ബണ്ടിൽ ബുക്ക് ചെയ്ത് തരും.
கேரளால எல்லா பக்கம் போகும் சார். கேரளா, கண்ணூர், அடிமாலி, திருவனந்தபுரம், கொச்சின் எல்லா பக்கம் நம்ம சப்ளை பண்ணுது.
ആ, സപ്ലൈ ആണ്. അതായത് ഇവര് അതായത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ സപ്ലൈ.
இந்தியா ஃபுல்லாக எங்கே வேணாலும் பண்ணலாம் நம்ம. இப்போ ஓணம் ஃபெஸ்டிவல் டைம் ஜாஸ்தி சேல் ஆகுது, நோ ப்ராப்ளம்.
ആ സെയിൽ അത്. ആ
கேரளாவில் ஜாஸ்தி கஸ்டமர் எடுக்கிறாங்க.
അതെ, അപ്പൊ കേരളത്തിലേക്ക് ഒരുപാട് കസ്റ്റമർ കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ആരെങ്കിലും പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കണ്ടെങ്കിൽ ഈ ടെക്സ്റ്റൈൽസ് ഐറ്റംസ്, അതായത് shirt, pant, jeans, cargo pant ഇങ്ങനത്തെ ഐറ്റംസ് കച്ചവടം ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇപ്പോ ഈ ബിസിനസിന്റെ പ്രോഫിറ്റ് എന്താന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് വിൽക്കാം. ഇവിടുന്ന് ബൾക്ക് സ്റ്റോക്ക് എടുത്തിട്ട് ഓരോ ചെറിയ ചെറിയ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ ഹോൾസെയിലായിട്ട് കൊടുക്കാന്നുള്ളതാണ്. അപ്പോ ഉള്ള ഒരു വിഷയം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്രെഡിറ്റ് പോകും. അപ്പോ ഈ ക്രെഡിറ്റ് പോണത് ഒരു ട്വന്റി പെർസെന്റ് കൂടെ അഡീഷണൽ പ്രോഫിറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മാസം കൊണ്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ക്രെഡിറ്റ് അടക്കം നിങ്ങളുടെ കയ്യിൽ പ്രോഫിറ്റ് ആയിട്ട് വരുന്ന ഒരു കാൽക്കുലേഷൻ ആണ്. ഇപ്പൊ ഈ ഷർട്ടും ഈ പാന്റും നോക്കിയേ, ഇത് നോക്കിയേ, ഇത് എന്ത് ലുക്കാന്ന് നോക്കി, ഇത് ബ്രാൻഡഡ് ഐറ്റം ആണ്. അപ്പൊ ഇവിടെ ഈ രണ്ട് മൂന്ന് ഐറ്റത്തിനെ വെച്ചിട്ട് കാൽക്കുലേഷൻ പറഞ്ഞുതരാം. ഇത് ഈ ഷർട്ട് നൂറ്റി എൺപത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഇതിന്റെ എം ആർ പി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇപ്പൊ ഇവരുടെ ഓൺ കാർത്തി എന്ന് പറഞ്ഞാൽ കണ്ട കാർത്തി ഷർട്ട് ഇവരുടെ ഓൺ ബ്രാൻഡാണ്. അപ്പൊ ഈ ബ്രാൻഡഡ് ഷർട്ട് അഞ്ഞൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇവരുടെ എം ആർ പി. ഇതിപ്പോ ഒരു കടക്കാരന് കൊടുത്തു കഴിഞ്ഞാല് ഒരു ഒരു കടക്കാരൻ ഇത് റീറ്റെയിൽ ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നത്, കടക്കാരൻ റീറ്റെയിൽ കടക്കാരൻ ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ളത് അവരൊരു ഇരുപത് ശതമാനോ ഡിസ്കൗണ്ട് ഇട്ടാൽ തന്നെ ഇതൊരു നാനൂറ്റി തൊണ്ണൂറ് രൂപക്ക് അവർക്ക് വിൽക്കാം. അപ്പോ നാനൂറ്റി തൊണ്ണൂറ് രൂപ അവർക്ക് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് ഒരു നാൽപ്പത് ശതമാനം പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഇത് അവർക്കൊരു ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടണം. നാനൂറ്റി അപ്പൊ അവർക്ക് ഒരു ഇരുന്നൂറ് പ്രോഫിറ്റ് കിട്ടും. നമുക്കിത് ഇവിടുന്ന് കിട്ടുന്നത് നൂറ്റി എൺപത് രൂപക്കാണ്. നമ്മളിതൊരു ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് കിട്ടും. അതായത് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം രണ്ട് രൂപ മൂന്ന് ട്രാൻസ്പോർട്ടേഷനും മറ്റുള്ള ചെലവൊക്കെ അടക്കം ഒരു അഞ്ച് രൂപ കൂട്ടിയാൽ തന്നെ നമുക്കിത് നൂറ്റി അൻപത്തഞ്ച് രൂപക്ക് നമുക്കിത് നമ്മുടെ സ്പോട്ടിലെത്തും. നൂറ്റി അൻപത്തഞ്ച് രൂപ എത്തിക്കഴിഞ്ഞാൽ ഇതൊരു അമ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപക്ക് നമുക്കിത് ഷോപ്പുകാർക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ ഇത് ഷോപ്പുകാർക്ക് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ളത് നാനൂറ്റി എഴുപത് രൂപ ഇട്ടാലും അവർക്ക് ഇരുന്നൂറ് പ്രോഫിറ്റ് ആണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് ഇട്ടാലും അവർക്ക് നൂറ്റി ചില്ലായിട്ട് പ്രോഫിറ്റ് കിട്ടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കടകളിൽ അമ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വരുമ്പോ ഒരു ഇരുപത് ശതമാനം ക്രെഡിറ്റ് പോയിട്ട് കിട്ടാക്കടമായിട്ട് പോകുമെന്ന് കൺസിഡർ ചെയ്യാം. അപ്പൊ ഒരു മുപ്പത് ശതമാനം നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാസം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്താൽ തന്നെ നമുക്കൊരു മാസം ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടും.
இது பார்த்தீங்கன்னா ஸ்பன் கிளாத். இது இது பார்த்தீங்கன்னா ஆஃப் எடுத்தால் நூற்றி ஐம்பது, ஃபுல் எடுத்தால் நூற்றி அறுபது ரூபா சாதனம் சார். நம்ம நம்ம மேனுஃபேக்சர் எங்கள் நேமில் தான் ஷர்ட்ஸே வரும் சார். எல்லாமே எங்கள் நேமில் தான் வரும். எல்லாமே ஆஃப் எடுத்தால் one fifty, one sixty full. இதில் கலர்ஸ் பார்த்தீங்கன்னா இந்த மாதிரி பண்டலுக்கு வந்து பத்து பத்து கலர் வரும், பத்து பத்து டிசைன்ஸ் வரும் உங்களுக்கு. சரிங்களா? இது மிக்சடு சார் உங்களுக்கு. இதுக்கு அடுத்த ரேஞ்ச் பார்த்தீங்கன்னா உங்களுக்கு காட்டன் காமிக்கிறது. இது பாருங்க, இது காட்டன் பிளைன் shirts சார் உங்களுக்கு வித் எம்ஆர்பியோட வந்துடும் சார்.
ஃபைவ் டபுள் நைன் எம்ஆர்பியோட வரும். நம்மளோட ரேட்டு வந்து வெறும் நூற்றி எண்பது ரூபா சாதனம். One eighty rupees only off. Full எடுத்தால் ஒன் நைன்ட்டி ருபீஸ் வரும் உங்களுக்கு. சைஸ் பார்த்தீங்கன்னா thirty eight, forty, forty two, forty four எல்லா சைஸும் இருக்குது சார். இதில் இதில் கலர்ஸ் பார்த்தீங்கன்னா உங்களுக்கு வந்து தேர்ட்டி கலர்ஸ் பக்கம் வரும் சார். இந்த மாதிரி பண்டலுக்கு வந்து அட்ராக்டிவ் கலர் தான். Thirty to thirty five colours தாராளமாக வரும் சார் இதில் உங்களுக்கு. இது பிளைன் ஷர்ட்டு. இதுக்கு அடுத்து பார்த்தீங்கன்னா உங்களுக்கு வந்து இதுலேயே செக்கு டைப் உங்களுக்கு. காட்டன்லேயே காட்டன் பியூர் காட்டன்லேயே செக்கு டைப்பு வித் எல்லாமே பார்த்தீங்கன்னா எம்ஆர்பியோட எல்லாமே லோகோவோட வந்து வந்து உங்களுக்கு ஃபைவ் டபுள் நைன் லோகோ வந்துடும் உங்களுக்கு. எல்லாமே எங்கள் நேமில் ரெடி பண்ணதான் உங்களுக்கு. இந்த இந்த குவாலிட்டி எடுத்தீங்கன்னா வெறும் நூற்றி எண்பது ரூபா சாதனம். ஃபுல் எடுத்தால் நூற்றி தொண்ணூறு ரூபா. சரிங்களா? இதில் பார்த்தீங்கன்னா கலர்ஸ் பார்த்தீங்கன்னா இந்த மாதிரி பட்டன் சூப்பராக இருக்கும், அட்ராக்டிவாக இருக்கும் உங்களுக்கு. பண்டலே பாருங்க, அட்ரா அட்ராக்டிவாக இருக்கும், டிசைன் குவாலிட்டியாக இருக்கும், நோ ப்ராப்ளம். வெறும் நூற்றி எண்பது ரூபா ரேட்டு உங்களுக்கு. ஃபுல் எடுத்தால் பத்து ரூபா மட்டும் வித்தியாசம், நூற்றி தொண்ணூறு. இதில் அதுக்கு அடுத்து பார்த்தீங்கன்னா white shirt sir, pure white shirt வெறும் இரநூறுபா. பியூர் காட்டன் உங்களுக்கு டூ ஹண்ட்ரட் ருபீஸ் ஒன்லி உங்களுக்கு. ஆஃப் ஃபுல் எடுத்தால் இரநூத்தி பத்து ரூபா வரும் உங்களுக்கு. இதில் பண்டில் பார்த்தீங்கன்னா பத்து பத்து வரும் உங்களுக்கு. பத்து பீஸு பத்து கலர் வந்துடும் சார் உங்களுக்கு. வெறும் இரநூறுபா, டூ ஹண்ட்ரட் ருபீஸ் ஒன்லிங்க. இதில் இதுக்கு அடுத்து பார்த்தீங்கன்னா உங்களுக்கு வந்து ஹெவி பிரிண்டட் சார். இது ஹெவி பிரிண்ட் குவாலிட்டி சூப்பராக இருக்கும், நல்லா சாஃப்டாக இருக்கும். சரிங்களா? துணியே சாஃப்டாக இருக்கும். வித் எம்ஆர்பியோட வந்து நம்ம நம்ம நேமில் நம்மளே தயார் பண்ணுறது தான். கஸ்டமரோட பேரில் நம்ம ரெடி பண்ணி தரணும்னா ரெடி பண்ணி தரலாம். ஆர்டர் கொடுத்தாங்கன்னா கஸ்டமர் நேம்லேயும் நம்ம ரெடி பண்ணி தரலாம் சார் உங்களுக்கு. இந்த குவாலிட்டி எடுத்தோன்னா வெறும் இரநூத்தி இருபது ரூபா, two twenty rupees only. Off full எடுத்தால் பத்து ரூபா ஜாஸ்தி சார், டூ தேர்ட்டி. இதில் பார்த்தீங்கன்னா டிசைன்ஸ் பார்த்தீங்கன்னா உங்களுக்கு வந்து இந்த மாதிரி வந்து காட்டன் பேஸில் வரும். இல்லை டார்க் பேஸ் தான் சார் உங்களுக்கு. குவாலிட்டி வைஸ் எல்லாமே நல்லாயிருக்கும். Two twenty rupees only. Off எடுத்தால் இரநூத்தி இருபது, ஃபுல் எடுத்தால் இரநூத்தி முப்பது ரூபா உங்களுக்கு. இதுக்கு அடுத்தது பார்த்தீங்கன்னா இந்த மாதிரி பிளைன் ஷர்ட் சார். இது பாருங்க, குவாலிட்டி பாருங்க நல்லா இருக்கு. ட்வில் பிளைன் உங்களுக்கு. இந்த சாதனம் எடுத்தால் உங்களுக்கு வந்து இரநூத்தி முப்பது ரூபா ஆஃப் சார். ஃபுல் எடுத்தால் இரநூத்தி நாற்பது ரூபா வித் எம்ஆர்பி எல்லாம் லோகோ எல்லாமே வந்துடும். உள் பாக்கெட்டு வெளி பாக்கெட்டு ரெண்டுமே வந்துடும் சார். இன்னர் பாக்கெட் அவைலபிள் சார் எல்லாத்துலேயுமே. வெறும் இரநூத்தி முப்பது ரூபா உங்களுக்கு ஆஃப் எடுத்தால், ஃபுல் எடுத்தால் இரநூத்தி நாற்பது ரூபா. நம்ம ஒரே கலரில் வேணாலும் நம்ம ரெடி பண்ணி தரலாம் சார். ஆர்டர் கொடுத்தீங்கன்னா ஒரு வார டைமு ரெடி பண்ணி தரலாம் சார் உங்களுக்கு. இதில் பண்டல் பார்த்தீங்கன்னா உங்களுக்கு வந்து இந்த மாதிரி பத்து பத்து பீஸ் வரும் சார் உங்களுக்கு. பேல் பண்டலுக்கு பத்து கலரு பத்து பீஸ் வந்துடும் சார் உங்களுக்கு. வெறும் two thirty rupees only. Off full எடுத்தால் டூ ஃபார்ட்டி வரும் உங்களுக்கு. இதில் இதுக்கு அடுத்து பார்த்தீங்கன்னா பாருங்க, இது ப்ரீமியம் ஐட்டம், ப்ரீமியம் செக்ஸ். இது ஹெவியில் செக்ஸ் உங்களுக்கு பாருங்க, குவாலிட்டி நல்லாயிருக்கும். வித்து லோகோவோட வந்துடும் உங்களுக்கு. சரிங்களா? இல்லை இது குவாலிட்டி பார்த்தீங்கன்னா வெறும் ஷர்ட் வந்து டூ ஃபார்ட்டி ஒன்லி. ஆஃப் எடுத்து இரநூத்தி நாற்பது, ஃபுல் எடுத்து இரநூத்தி ஐம்பது ரூபா சார். இது
എന്ത് പ്രീമിയം നോക്കി. ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവിടുത്തെ റേറ്റ്. ഇതിന്റെ എം ആർ പി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതും അതേപോലെ തന്നെ അമ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കടക്കാർക്ക് മുന്നൂറ്റി അറുപത് രൂപ കൊടുക്കാം. അവർക്ക് ഒരു മുന്നൂറ്റി അറുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൊടുത്താലും ഈ എം ആർ പിനേക്കാളും ഒരുപാട് കുറവാണ്. മനസ്സിലായ? അതേപോലെ ഈ പാന്റ്, ഈ പാന്റ് ഈ ആയിരം രൂപ ആയിരത്തി ഒരുന്നൂറ് രൂപ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് ആയിരത്തി ഒരുന്നൂറ്. അതേ ക്വാളിറ്റി തന്നെയുണ്ട്, ബ്രാൻഡഡ് ഐറ്റം ഉണ്ട്. കണ്ടോ, ഇതിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അത്രയും ബ്രാൻഡ്. ഇത് ഇവിടുത്തെ റേറ്റ് വെറും മുന്നൂറ്ററുപത് രൂപ. ഇതും നേരത്തെ പറഞ്ഞ പോലത്തെ കാൽക്കുലേഷൻ ആണ്. ഒരു ഫിഫ്റ്റി പെർസെന്റ് പ്രോഫിറ്റ് ഇട്ട് നമുക്ക് വിൽക്കാം. വിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ ആയിട്ട് നമുക്ക് ഷോപ്പുകളിൽ സപ്ലൈ ചെയ്യാം. അപ്പൊ നമുക്ക് ഹ്യൂജ് സെയിൽ ചെയ്യും. ഈ പറഞ്ഞ മൂന്ന് ലക്ഷം രൂപയുടെയൊക്കെ ഒരു മാസം സെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആയിരിക്കുള്ളൂ. ഒരു കടയിൽ തന്നെ ഒരു മാസം ഒരു പതിനായിരം രൂപ ഇത് എടുത്ത് കഴിഞ്ഞാൽ, ഒരു മാസം ഡെയിലി അല്ല എടുത്താൽ തന്നെ ഒരു മാസം കൊണ്ട് ഒരു മുപ്പത് കടയുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ ബിസിനസ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയുടെ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.